പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കാരണം നമ്മൾ പ്രകൃതി നശിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഐക്യരാഷ്ട്രസഭ 2023 മുതൽ 30 വരെ ഡീക്കേഡ് ഓഫ് എക്കോ റീസ്റ്റോറേഷൻ എന്നാണ് പറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പ്രകൃതിയെ സംരക്ഷിക്കുക, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ നമ്മുടെ ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ലിറ്റിൽ പീപ്പിൾ ട്രസ്റ്റ് നേതൃത്വത്തിൽ നമ്മുടെ ട്രസ്റ്റിന്റെ വിവിധ അംഗങ്ങള് അവരുടേതായുള്ള പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ വിൽക്കുന്നുണ്ട്. അതായത് പേനകളുണ്ട്, ഫുഡ് പ്രൊഡക്റ്റ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും.
ഞാൻ ഉൾപ്പെടുന്ന
അതെ, ചേട്ടൻ ഉൾപ്പെടുന്ന നമ്മുടെ ട്രസ്റ്റ്, അതായത് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഉയരം കുറഞ്ഞ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയുടെ ട്രസ്റ്റാണ്. അപ്പൊ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഗവൺമെന്റ് ഇന്ന് ഒരു വലിയ ഒരു പരിപാടിയാണ് വെച്ചിരിക്കുന്നത്, സവിശേഷ എന്ന് പറയുന്നത്. അപ്പൊ ആ സവിശേഷം നമുക്ക് ഒരു സ്റ്റാള് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കായിക, അതെ അതെ അതെ, ഗവൺമെന്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അവസരമാണ്, ഓപ്പർച്യൂണിറ്റിയാണ്, ചേർത്ത് പിടിക്കലിന്റെ ഒരു കാര്യമാണ്.
അതന്നെ വലിയ പുണ്യം. അതെ അതെ.
ഇപ്പം എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഒരു ഉദ്യമത്തിൽ നമുക്ക് ഭാഗമാകാൻ പറ്റിയത് വലിയൊരു സന്തോഷം. ഇപ്പൊ നമ്മളൊരു സസ്യത്തെ കൂടി ജീവൻ കൊടുക്കുക. ഇതിനകത്തൊരു വിത്ത് വെച്ചിട്ടുണ്ട്, അടിയിലൊരു വിത്തുണ്ട്. ഇത് മണ്ണിൽ അലിഞ്ഞു ചേരുമ്പോൾ ഒരു ജീവനും കൂടി ഉയർന്നു വരികയാണ്.
ആണോ?
അതെ, അത് മഷിയാണ്.
അപ്പൊ നമ്മളിങ്ങനെ മണ്ണിൽ ആ
കണ്ടോ? കണ്ടോ? അപ്പൊ ഈ മഷി അലിഞ്ഞ് കണ്ടോ?
അടിപൊളി, നല്ല പക്ഷെ
അതെ അതെ.
സാധാരണ യൂസ് ചെയ്യുന്ന ഒരു പേനയുടെ അത് ക്വാളിറ്റിയും എല്ലാം ഇതിലുണ്ട്.
അല്ല.
നമ്മുടെ ട്രസ്റ്റിനും നല്ലൊരു ഇത് ആവട്ടെ, എല്ലാവിധ.
നമ്മോടൊപ്പം ഇന്ന് അധ്യക്ഷനായി ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട ശ്രീ ആൻസലൻ MLA അവറുകളാണ്. ആൻസലൻ MLA അവറുകളെയും വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം.
സവിശേഷ ഭിന്നശേഷി കാർണിവലിന്റെ ആദ്യ എഡിഷന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
നൈറ്റ് വൈബാട്ടോ. അപ്പൊ ഞങ്ങള് ചുമ്മാ ഫുഡ് കഴിച്ചിട്ട് പുറത്തൊക്കെ ഇറങ്ങിയതാ. എന്തെങ്കിലും ചെറു സ്നാക്സ് കഴിക്കാൻ ഞങ്ങൾ തന്നതാ കഴിക്കാൻ.
പറയാനില്ല. നിങ്ങളോട് ഏതോ ഒന്നുണ്ടെങ്കിൽ പറയും.
ചുളുവില് ഗോളടിക്കാൻ നിക്കല്ലേ?
ഗൈസ്, നമ്മുടെ രേഷ്മ മുക്കം, അതായത് മുക്കത്തിന്റെ കലാകാരിയല്ലേ, അവളുടെ ചാനലാണ്.
കലാകാരി.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ആ ശരി. ആ.
എന്നാ കേറല്ലേ?
ആ, കേറാം, വാ. Welcome.
പകര് ഓടാ അമലേ. ആര്?
ആ അത് കേറുമ്പോ പറയും.
സഫാരി.
അതാ അമ്മ പറയും. ആ ആ എന്താ പറയാ പറയാ.
നല്ലൊരു ആംബിയൻസ് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതാണ്.
ആ.
ട്രിവാൻഡ്രത്ത് വരുന്നവർക്ക് ഇവിടെ വരാം അല്ലേ? ആ, അതാ. നമ്മ ഈ റെസ്റ്റോറന്റിന്റെ പേരെന്തേ?
പേരെന്താ?
ബാലേട്ടന്റെ ചായക്കട.
ആ, കുനാഫ.
കുനാപ്പല്ല.
കുനാഫ, അതാ ബോർഡ് കാണിക്കുന്നു.
കാണിക്കുന്നില്ല.
കുനാഫ.
എനിക്ക് സ്നേഹം ഉണ്ടെങ്കിൽ കുനാഫ വാങ്ങിക്കാം. ഈ വെറുതെ നടിക്കാണ്.
റെസ്റ്റോറന്റ് വന്നിട്ട് ഓർഡർ ചെയ്യാണ്. എന്തെങ്കിലും ഷവർമയും
ഷവർമയല്ല, ഷവായ.
ഷവായി വിത്ത് ഷവർമ.
ഇതിന്റെ ബില്ല് മൊത്തം രേഷ്മയാണ് കൊടുക്കുന്നത്.
ഞാനല്ല കേട്ടോ, ശരത്തായിരിക്കും ഗൈസ് കൊടുക്കല്.
വെള്ളം വന്നിട്ടുണ്ട്. ഇനി അവിയല് വരും, തോരൻ വരും, പച്ചടി വരും.
നീ അല്ല, തുടരെ തുടരെ ഓരോന്ന് വരുന്നതായിരിക്കും.
ആ, അത് ഇവിടെ ഈ സെന്ററിലേക്ക് വെക്കാൻ സാധനം.
ആ സെന്ററിൽ
എടുക്കല്ല.
ഞങ്ങൾ തീരുമാനിച്ചിട്ടാ.
ഓണല്ലേ?
चाय नहीं मिलेगा अभी।
ഞങ്ങൾ വാങ്ങിയതാണ് ഗൈസ്.
लेमन टी मिलेगा। लेमन टी मिलेगा, ब्लैक टी मिलेगा।
രേഷ്മ, ആ കാലെടുക്ക്, എന്നിട്ട് പറയും.
ഷവായി. ആ, കൈ പൊള്ളുന്നു.
ഓക്കെ.
കഴിക്കോ? തീർക്കോ?
രേഷ്മ, ഇതിന്റെ പേര്?
ഷവായി കണ്ടിട്ട് ഷവർമ പറഞ്ഞോളൂ.
ഓടാ ഇന്നെ.